വലിയൊരു നഷ്ടമാണ്, പ്രത്യേകിച്ച് നമ്മുടെ തലമുറയ്ക്ക്. കാരണം അദ്ദേഹത്തെ കേട്ട് കണ്ടറിഞ്ഞ് വളർന്നവരാണ് നമ്മളെല്ലാവരും. അദ്ദേഹത്തിൻ്റെ കോമഡികൾ ഹൃദിസ്ഥമാക്കിയവരാണ്. ആ കോമഡി ഡയലോഗുകൾ, ഇന്നത്തെ ട്രോളുകൾ എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഒരു ഏറ്റവും ഫസ്റ്റ് വേർഷനായിരുന്നു കലാഭവൻ നവാസിൻ്റെയും കൂട്ടരുടെയും ഒക്കെ ഈ കോമഡി, സ്റ്റാൻഡപ്പ് കോമഡികളായാലും ആക്ഷേപഹാസ്യം എന്ന് പറയുന്നത് ഒട്ടും പൊളിറ്റിക്കൽ അല്ലാത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് ആക്ഷേപഹാസ്യത്തിലൂടെ നമ്മളുടെ ഉള്ളിലേക്കൊക്കെ അതിൻ്റെ അതിൻ്റെ ഒരു സ്നേഹം നിറച്ച നിരവധി കലാകാരന്മാരിൽ ഒരാളായിരുന്നു കലാഭവൻ നവാസ്. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത കേൾക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നത് ഒരു ഞെട്ടൽ തന്നെയാണ്. ഇത്ര ചെറുപ്പത്തിൽ അകാല വിയോഗമാണ്. ഇന്ന് നടക്കാനിരിക്കുന്ന നടപടികൾ, ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കാനിരിക്കുകയാണ്. കളമശ്ശേരിയിലാണ് ഉമേഷ് ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നു.
ആ അതെ വിനിഷ, വിനിഷ പറഞ്ഞതുപോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ അകാല വിയോഗം തന്നെയാണ് കലാഭവൻ നവാസിൻ്റെ. അപ്രതീക്ഷിത വിയോഗമാണ്. പലർക്കും ഇപ്പോഴും അത് വിശ്വസിക്കാനായിട്ടില്ല. ഇന്നലെ വൈകിട്ട് വരെ സിനിമാ ലൊക്കേഷനിൽ വളരെ സജീവമായി അഭിനയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ഇന്നിപ്പോൾ ഇല്ലാതായത്. ഇന്നലെ രാത്രിയോടെ അദ്ദേഹം മരിച്ചു എന്ന് പറയുമ്പോൾ പലർക്കും എന്താണ് സംഭവിച്ചതെന്ന് പോലും പലർക്കും മനസ്സിലാകുന്നില്ല. പലരും ഈ വിവരമറിഞ്ഞ ആശുപത്രിയിലേക്ക് ഓടിയെത്തുന്നു, ഡോക്ടറോട് അടക്കമുള്ളവരോട് കാര്യങ്ങൾ ചോദിക്കുന്നു. പലർക്കും അത് ഇങ്ങനെ നവാസ് മരിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വെച്ചാണ് ഇത് സംഭവിച്ചത്. ഹോട്ടൽ മുറിയിലെ ജീവനക്കാ ജീവനക്കാരാണ് ഇങ്ങനെ നവാസിനെ ബോധമില്ലാത്ത നിലയിൽ തൻ്റെ റൂമിൽ കിടക്കുന്നത് കണ്ടത്. അതിനുശേഷം തൊട്ടടുത്ത് തന്നെയുള്ള ചോറ്റാനിക്കരയിലെ ടാറ്റ ആശുപത്രി അവിടേക്ക് കൊണ്ടുപോയി. പക്ഷേ നവാസിൻ്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരുപക്ഷേ ഹൃദയാഘാതം തന്നെയായിരിക്കാം കാരണം എന്നാണ് കരുതുന്നത്. പക്ഷേ അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടണം. ഇങ്ങനെ ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും മരണം സംഭവിക്കുകയാണെങ്കിൽ അത് അസ്വാഭാവിക മരണമായി തന്നെയാണ് പോലീസ് കണക്കാക്കുക. അതുകൊണ്ട് ചോറ്റാനിക്കര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുമുണ്ട്. അങ്ങനെ കേസെടുക്കുമ്പോൾ സ്വാഭാവികമായും തുടർ നടപടികളൊക്കെ ചെയ്യണം. ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം അടക്കം വേണ്ടിവരും. അത് അല്പസമയത്തിനകം ഒരു എട്ട് മണിക്ക് ശേഷം ഈ മെഡിക്കൽ കോളേജിൽ വെച്ച് ഇൻക്വസ്റ്റ് പോലീസ് നടത്തും. അതിനുശേഷം പോസ്റ്റ്മോർട്ടം. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്താണ് മരണകാരണം എന്ന കാര്യത്തിലൊരു വ്യക്തത വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കരുതുന്നത് പോലെ ഹൃദയാഘാതം തന്നെയായിരിക്കും എന്നതാണ് കരുതുന്നത്. പക്ഷേ ഈ ഹൃദയാഘാതം എങ്ങനെ ഒരാൾക്ക് അത് അങ്ങനെ വന്നു എന്നുള്ളത് തന്നെയാണ് എല്ലാവർക്കും വലിയ ആശങ്കയും വിഷമവും ഒക്കെ ഉണ്ടാക്കുന്നത്. കാരണം നവാസിനെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതിരുന്ന ഒരാളാണ് എന്നാണ് ഈ സുഹൃത്തുക്കളും ബന്ധുക്കളടക്കമുള്ളവർ, അടുത്ത ബന്ധുക്കളടക്കമുള്ളവർ പറയുന്നത്. അങ്ങനെയാണ്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെ ഇത് വന്നു എന്നുള്ളത് ഇപ്പോഴും പലർക്കും അത് ഉൾക്കൊള്ളാനായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റ് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും നേരിട്ടിരുന്ന ഒരാളല്ല നവാസ്. പൂർണ്ണമായും സന്തുഷ്ടനായ ഒരു മനുഷ്യനായിരുന്നു. വളരെ സജീവമായി ഈ പറഞ്ഞതുപോലെ മുപ്പത് വർഷക്കാലം ഈ കലാരംഗത്ത് നിറഞ്ഞു നിന്ന ഒരാളാണ്. അത്രയും കാലം വളരെ ചെറുപ്രായം മുതൽ ഈ ഇപ്പോൾ ഈ വിയോഗം സംഭവിക്കുന്ന അൻപത്തിയൊന്നാം വയസ്സ് വരെ കലാലോകത്ത് വളരെ സജീവമായിരുന്ന ഒരാളാണ് നവാസ്. അത് ഏതെങ്കിലും ഒരു കലാരൂപമല്ല, അദ്ദേഹത്തിനെ സംബന്ധിച്ച് വിവിധ കഴിവുകൾ ഉള്ള ഒരാളാണ്. മിമിക്രി ചെയ്യും, പാട്ട് പാടും, അഭിനയിക്കും, അങ്ങനെ മൾട്ടി ടാലൻറ്റഡ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അത്തരത്തിൽ കഴിവുകൾ ഉണ്ടായിരുന്ന ഒരാൾ കൂടിയാണ് നവാസ്. അങ്ങനെ വളരെ സന്തോഷവാനായി ജീവിക്കുന്ന ഒരാൾ ഇന്നലെ രാത്രി പെട്ടെന്ന് മരിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയ ഞെട്ടൽ കലാലോകത്തും സിനിമാ ലോകത്തും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഈ രമേഷ് പിഷാരടി, കലാഭവൻ ഷാജോൺ അടക്കമുള്ളവർ ഇന്നലെ രാത്രി തന്നെ ഈ ചോറ്റാനിക്കരയിലെ ആശുപത്രിയിലേക്ക് ഈ വിയോഗ വാർത്ത അറിഞ്ഞ് അവിടേക്ക് എത്തിയിരുന്നു. ഈ അവിടെ നിന്ന് മൃതദേഹം മാറ്റുന്നത് വരെ മുഴുവൻ സമയവും അവരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവിടെ ചോറ്റാനിക്കര അടുത്ത് തന്നെ ഒരു സിനിമാ ലൊക്കേഷനിൽ ഒരു ഒരു മനയിൽ ഒരു സിനിമാ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. പ്രകമ്പനം എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു നവാസ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് രാത്രി ഏഴരയ്ക്ക് ശേഷമാണ് പാക്കപ്പ് ചെയ്ത് എല്ലാവരും മടങ്ങുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി മുതൽ ചോറ്റാനിക്കരയിലെ വൃന്ദാവൻ എന്ന് പറയുന്ന ഹോട്ടലിലാണ് നവാസ് താമസിച്ചിരുന്നത്. ഇന്നത്തെ ഇന്നലെ രാത്രിയോടെ ആ ഷൂട്ടിംഗ് അവസാനിച്ച ശേഷം ഇനി നാലാം തീയതിയോ അഞ്ചാം തീയതിയോ മറ്റോ ആണ് ഇനി അതിൻ്റെ തുടർ ഷെഡ്യൂളുകൾ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് പാകത്തിന് വരാം എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ലൊക്കേഷനിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയതാണ് നവാസ് എന്നാണ് പലരും ഓർത്തത്. അതിനുശേഷം ഹോട്ടൽ റൂമിലെത്തി ഹോട്ടൽ ജീവനക്കാരോട് പറയുന്നു, അല്പസമയത്തിനകം താനിവിടെ നിന്ന് പോകും, എട്ട് എട്ടരയോടെ ചെക്കൗട്ട് ചെയ്ത് പോവുകയാണ് എന്ന് പറഞ്ഞാണ് മുറിയിലേക്ക് കയറിപ്പോയത്. പക്ഷേ ഒൻപത് മണിക്ക് ശേഷവും അദ്ദേഹത്തിനെ കാണാഞ്ഞപ്പോഴാണ് സംശയം തോന്നി എന്താണ് എന്താണ് വരാത്തത് എന്ന് നോക്കി നവാസിനെ അന്വേഷിച്ച് നവാസിൻ്റെ മുറിയിലേക്ക് എത്തുന്നത്. അപ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. അദ്ദേഹം ചലനമറ്റ് കട്ടിലിൽ കിടക്കുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഈ സോപ്പും തോർത്തും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ കുളിച്ച് ഫ്രഷായി അവിടെ നിന്ന് പോകാനായിരുന്നിരിക്കാം നവാസ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ആ സമയത്തിനുള്ളിൽ, കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്തോ അദ്ദേഹത്തിന് ശാരീരിക പ്രശ്നങ്ങൾ അനുഭവപ്പെടുകയും ഇങ്ങനെ മരണത്തിലേക്ക് പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അതെന്താണ് കൃത്യകാരണം എന്നുള്ളത് ഈ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിൽ അറിയാനാകും. ഏതായാലും അപ്രതീക്ഷിത വിയോഗമാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ഈ ഇൻക്വസ്റ്റിന് ശേഷം രാവിലെ എട്ടരയോടെ ഇൻക്വസ്റ്റ് ആരംഭിക്കുന്നു വിചാ വിചാരിക്കുന്നു. അതിനുശേഷം ഒരു മണിക്കൂറോടെ ഒരു മണിക്കൂർ കൊണ്ട് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം ആരംഭിക്കും. ഒരു പതിനൊന്ന് പതിനൊന്നരയോടെ പോസ്റ്റ്മോർട്ടവും കഴിഞ്ഞ് മൃതദേഹം ഇവിടെ നിന്ന് നവാസിൻ്റെ ആലുവയിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. വീട്ടിൽ വെച്ച ശേഷം വൈകിട്ട് നാല് മണിയോടെ ആലുവ ടൗൺ ജുമാ മസ്ജിദിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. അവിടെ ഏതാണ്ട് ഒരു മണിക്കൂറോളം പൊതുദർശനം ഉണ്ടാകും എന്നാണ് അറിയുന്നത്. അഞ്ച് മണിയോടെ ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ അവിടെ തന്നെ ഖബറടക്കം നടത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം. ഇന്നലെ നിരവധി പേർ ആശുപത്രിയിലേക്ക് എത്തി. ഇന്നിപ്പോൾ രാവിലെയും ഈ പലരും ഈ ഒരുപക്ഷെ ഈ മെഡിക്കൽ കോളേജിലേക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വീട്ടിലേക്ക് വരും, ഈ ടൗൺ ജുമാ മസ്ജിദിലേക്കൊക്കെ പലരും വരാനുള്ള സാധ്യതയുണ്ട്. ദിലീപ് അടക്കമുള്ളവരൊക്കെ ഇന്നലെ രാത്രി ഇവിടെ വന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ, നിരവധി പേർ ഇന്നലെയും ഇന്നുമൊക്കെയായി നവാസിനെ കാണാനായി ആ, വരികയാണ്. കാരണം അത്രമേൽ വലിയ നഷ്ടമായി തന്നെയാണ് അവരൊക്കെ കണക്കാക്കുന്നത്. അവർക്കും പലർക്കും നമ്മളോടടക്കം ഫോണിലൂടെയും മറ്റുമൊക്കെ പ്രതികരിക്കുമ്പോൾ വാക്കുകൾ മുറിഞ്ഞു പോകുന്നു. നാദിർഷ അടക്കമുള്ളവർ സംസാരിക്കുമ്പോൾ ആ, പ- പറഞ്ഞത് പൂർത്തീകരിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നു. അത്രമേൽ വലിയൊരു വിയോഗ വാർത്തയായി തന്നെയാണ് അവരെല്ലാം കാണുന്നത്. മൂന്ന് പതിറ്റാണ്ടായി അദ്ദേഹം ഈ കലാലോകത്ത് വളരെ സജീവമായി ഇപ്പോഴും സജീവമായി പോകുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെ ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ആ, സംഭവിച്ചതിൻ്റെ ഞെട്ടലിൽ തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ ആ, ഈ കലാലോകം.